July 5, 2025-ന് വലിയ പ്രകൃതി ദുരന്തം സംഭവിക്കുമെന്ന് ജാപ്പനീസ് മാങ്ക ആർട്ടിസ്റ്റ് റിയോ താത്സുകിയുടെ ഒരു പഴയ പ്രവചനം സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലാവുകയും അതിൻ്റെ പശ്ചാത്തലത്തിൽ നിരവധി ആളുകളിൽ ആശങ്കയുണ്ടാവുകയും ചെയ്തു. 1999-ൽ എഴുതിയ the future ഐസോ എന്ന മങ്ക പുസ്തകത്തിലാണ് ജൂലൈ 5-ന് വലിയ ദുരന്തമുണ്ടാകുമെന്ന് സൂചിപ്പിച്ചിരിക്കുന്നതെന്നാണ് ഇപ്പോൾ പ്രചരിക്കുന്നതായിട്ടുള്ള വാദം. താത്സുകിയെ പുതിയ ബാബ വാങ്ക എന്നാണ് ചിലർ വിശേഷിപ്പിക്കുന്നത്. ഈ പ്രവചനം സംബന്ധിച്ച് യാതൊരു ശാസ്ത്രീയ തെളിവും ഇല്ലെങ്കിലും പല രാജ്യങ്ങളിലും, പ്രത്യേകിച്ച് ഹോങ്കോങ്, തായ്വാൻ, ദക്ഷിണ കൊറിയ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്ന് ജപ്പാനിലേക്കുള്ള യാത്രാ ബുക്കിങ്ങുകൾ വൻതോതിൽ ഇടിവ് രേഖപ്പെടുത്തുന്നു. ചില വിമാന സർവീസുകളിൽ 50 മുതൽ 83% വരെ കുറവുണ്ടായി. ജപ്പാനിലെ ടോഗര ദ്വീപുകൾ ഉൾപ്പെടെ കഴിഞ്ഞ കുറച്ചാഴ്ചകളിലായി 900-ൽ അധികം ചെറിയ ഭൂചലനങ്ങൾ അനുഭവപ്പെട്ടിട്ടുണ്ട്. ഇത് പലർക്കും ആശങ്ക ഉയർത്തിയെങ്കിലും ജപ്പാൻ കാലാവസ്ഥാ വകുപ്പ് ഉൾപ്പെടെ ശാസ്ത്രീയ സ്ഥാപനങ്ങൾ ഇതൊന്നും ജൂലൈ 5-നോട് നേരിട്ട് ബന്ധപ്പെട്ടതല്ലെന്നും ഭൂചലനങ്ങൾ ജപ്പാനിൽ സാധാരണയായി ഉണ്ടാകുന്നതാണ് എന്നും വ്യക്തമാക്കി. ജപ്പാൻ ഒരു ഭൂകമ്പ പ്രവണ രാജ്യമാണ്. അതിനാൽ ചെറിയ ഭൂചലനങ്ങൾ സ്ഥിരമായി ഉണ്ടാകാറുണ്ട്. ശാസ്ത്രജ്ഞർ ഈ തരത്തിലുള്ള ഭീഷണികളോട് ജാഗ്രതയോടെ സമീപിക്കാൻ ആഹ്വാനം ചെയ്യുന്നു. സാമൂഹ്യ മാധ്യമങ്ങൾ വഴി തെറ്റിദ്ധാരണ പരത്തുന്ന പ്രവചനങ്ങൾ ഭയവും പാനിക്കുമാണ് സൃഷ്ടിക്കുന്നത്. ജപ്പാൻ സർക്കാർ ഈ സംഭവത്തെ ഗൗരവത്തോടെ കാണുകയും ജനങ്ങളെ ശാന്തതയോടെ വിഷയങ്ങൾ കൈകാര്യം ചെയ്യാൻ നിർദ്ദേശിക്കുകയും ചെയ്തു. മൊത്തത്തിൽ ജൂലൈ 5-ന് യാതൊരു ശാസ്ത്രീയ അടിസ്ഥാനവുമില്ലാത്ത രീതിയിൽ വലിയ ദുരന്തം സംഭവിക്കുമെന്ന് പറയുന്നത് ഒരു അഭ്യൂഹമായി മാത്രമാണ് ഇപ്പോൾ കണക്കാക്കുന്നത്. എന്നാൽ ഈ അഭ്യൂഹം മാനസിക ഭീതിയും വ്യാപാര രംഗത്ത് ആഴത്തിലുള്ള ആഘാതങ്ങളും സൃഷ്ടിച്ചിരിക്കുകയാണ്.